ഒക്ടോബർ 28-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്കിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിന് ചുക്കാൻ പിടിക്കുന്ന മന്ത്രി കെ രാജൻ നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, എന്താണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിന്റെ അവസ്ഥ എന്ന് പറയാമോ?
300 ഏക്കർ ഭൂമിയിൽ ഒരു പാർക്ക്, മൃഗങ്ങൾക്കും മനുഷ്യർക്കും പക്ഷികൾക്കും വൃക്ഷലതാദികൾക്കും വേണ്ടി ഒരു പാർക്ക്. സത്യത്തിൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ അതാദ്യം ഈ കേരളത്തിലെ പുത്തൂരിലായി.
പൊതുജനങ്ങൾക്ക് എപ്പോഴത്തേക്ക് ഈ ഒരു സൂവിൽ പ്രവേശിക്കാനാകും?
നമുക്ക് ജനുവരി മാസത്തോടെ പ്രവേശിക്കാനാവും. ഒക്ടോബർ 20-ന് ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ സൂവിൻ്റെ നിർദ്ദേശമനുസരിച്ച് 2 മാസക്കാലത്തോളം ട്രയൽ റൺ വേണം. കാരണം മൃഗങ്ങൾക്ക് ഇതുമായി പരിചയപ്പെടാനും ബന്ധപ്പെടാനും. അപ്പോൾ നമ്മൾ ലിമിറ്റഡായ ആളുകളെ പ്രവേശിപ്പിക്കും. പ്രത്യേകമായി നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുള്ള ജനുവരി മാസത്തോടു കൂടി നമുക്ക് ടിക്കറ്റ് എടുത്ത് സന്ദർശകരെ പൂർണ്ണമായിട്ടും പ്രവർത്തിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാകും. ഒക്ടോബർ മാസത്തിൽ ഈ മൃഗങ്ങളൊക്കെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ തൃശ്ശൂരിലെ സൂ അടയ്ക്കും. അപ്പോൾ പിന്നെ 2 മാസക്കാലത്തൊരു ഇടവേള ഉണ്ടാകും. കാരണം അത് ഒരു സ്റ്റാറ്റ്യൂട്ടറി സംവിധാനമാണ്. അതുകൂടി വന്നാൽ മാത്രമേ ഇവിടെ എത്തിച്ചേരുന്ന മൃഗങ്ങൾക്ക് ഇതൊക്കെയായി ഒന്ന് ഇണങ്ങിച്ചേരാനുള്ള ഒരു സമയം കഴിഞ്ഞാലേ കാഴ്ചക്കാർക്ക് മുമ്പിൽ അവർ പ്രത്യക്ഷരാവുകയുള്ളൂ. അതുകൊണ്ട് വേണ്ടിയുള്ള സമയമാണ് 2026 ജനുവരി സുവോളജിക്കൽ പാർക്കിനോടൊപ്പം നാടിന് പോകാൻ പറ്റുന്ന ഒരവസരമായിരിക്കും.